ഇത് Mass Motors ഇതാണ് Honda Activa four G ആണ് വണ്ടി. ജനറൽ സർവീസായിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ സർവീസിന് വേണ്ടി വണ്ടി കയറ്റിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇൻഡിക്കേറ്റർ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. റൈറ്റ് സൈഡിലേക്ക് ഇടുന്ന സമയത്ത് ഓഫായി പോകണ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് വൈസറിൻ്റെ, അതായത് ഹെഡ്ലൈറ്റ് വരുന്ന ഭാഗത്തൊരു വൈബ്രേഷൻ ഉണ്ട്. Front sound, all round guard reset ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. ജനറൽ സർവീസ്, ഓയിൽ ചെക്കപ്പ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മളതിൻ്റെ ഓയിലിൻ്റെ കേസ് ചെക്ക് ചെയ്തിരുന്നു. ഓയിൽ ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ഓയിലാണ് കിടക്കണത്. പിന്നെ അതേപോലെ തന്നെ ഇൻഡിക്കേറ്ററിൻ്റെ കംപ്ലയിൻറ്റ് കാണിക്കുന്നത് ബസർ ആ സ്വിച്ചിൻ്റെ ആണ് കേട്ടോ. സ്വിച്ച് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വർക്കാവുള്ള. പിന്നെ വൈസറിൻ്റെ അവിടെ നിന്ന് ചെറിയൊരു ജെർക്കിങ് ഉണ്ട്. അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ കിട്ടിയ കംപ്ലയിൻറ്റ്. പിന്നെ ബ്രേക്ക് ക്ലിയർ അല്ല, ബ്രേക്ക് കംഫർട്ടല്ല, ബ്രേക്ക് ചതഞ്ഞ രീതിയിലുള്ള ബ്രേക്ക് കാണിക്കാം. അതായത് നല്ല രീതിയിലല്ല ബ്രേക്കിങ് നടക്കണേ. അപ്പോൾ ഞാൻ വണ്ടി കയറ്റി ഓടിച്ചു നോക്കിയതിന് ശേഷം വണ്ടി ജനറലായിട്ട് സർവീസിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് കയറ്റുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ട് മൊത്തം ചെക്ക് ചെയ്ത് നോക്കും. ചെക്ക് ചെയ്തിട്ട് കംപ്ലയിൻസ് ഉള്ള പാർട്സുകളോ കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കുകളുടെ ഡീറ്റെയിൽസ് വീഡിയോസ് ചെയ്ത് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. അപ്പോൾ അത് വീഡിയോ കണ്ടതിന് ശേഷം കസ്റ്റമർക്ക് തന്നെ അത് നോക്കിയിട്ട് എങ്ങനെയാണ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് ക്ലിയറായിട്ട് നമുക്കത് കണ്ട് മനസ്സിലാക്കി ചെയ്തു പോകാൻ വേണ്ടി പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഓൾറെഡി നമ്മൾ വീഡിയോ അടക്കം നമ്മൾ അപ്ലോഡ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിനോടനുബന്ധിച്ച് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് പോകണം. ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയതാണ്. ഇത് പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല, പക്ഷേ ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് കിടക്കണത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബ്രേക്ക് ചതയണേൻ്റെ ഒരു പ്രോബ്ലം കാണിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അത് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ ബ്രേക്കിൻ്റെ ലൈനർ ഈ ഭാഗമൊന്നും കറക്റ്റായിട്ട് ഹബിനകത്ത് പിടിക്കുന്നില്ല. ഈ ഭാഗമൊക്കെ ഹബിൽ പിടിക്കുന്ന ഭാഗമൊക്കെ സ്മൂത്താണ്, ഈ സൈഡൊന്നും പിടിക്കാത്ത ഒരു കണ്ടീഷനാണ് നിൽക്കണേ. തന്നെയല്ല നമുക്ക് ലൈനർ അതിനകത്ത് പറഞ്ഞിട്ട് ഈ ഹബിൻ്റെ ഈ ഭാഗത്ത് ചെറിയ സ്റ്റെപ്പ് പോലെ വന്നതിനുണ്ടോ, അത് ഡ്യൂപ്ലിക്കേറ്റ് ലൈനർ ഉപയോഗിക്കുമ്പോൾ വന്ന മിസ്റ്റേക്കാണത്. ഒന്നുപോലെ നമുക്ക് കൈയോടെ ഇപ്പം ആ ലൈനറിൻ്റെ നഷ്ടം നോക്കണ്ട, കൈയോടെ അത് മാറ്റിക്കളയാം. അതല്ലെങ്കിൽ ഇത് തന്നെ ഇട്ട് യൂസ് ചെയ്യാം. ഒരു ചതഞ്ഞ രീതിയിലുള്ള ബ്രേക്ക് ആയിരിക്കുന്നുള്ളൂ. പക്ഷേ പിന്നീട് നമുക്ക് മാറ്റുമ്പോൾ ലേത്തിൽ കയറ്റിയിട്ട് ഈ ഹബ്ബ് ഒന്ന് പോളിഷ് ചെയ്യേണ്ടതായിട്ട് വരും. ഈ ഭാഗത്തും ആ പ്രോബ്ലം ഉണ്ട്. അതുപോലെ ഞങ്ങൾ കൃത്യമായിട്ട് നമുക്ക് വീഡിയോ തന്നെ കാണാം. ഈ ഭാഗത്തും നല്ല രീതിയിൽ തന്നെ ലൈനർ പിടിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് ഈ രണ്ട് ഭാഗവും ടച്ചിങ് കാണിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പം മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ്. നമുക്കിപ്പോൾ ഈ കാണുന്ന പൊടിയൊക്കെ ഉണ്ട് അത്യാവശ്യം. അതായത് ഈ മോഡൽ ലൈനർ ഉപയോഗിക്കുമ്പോൾ പൊടി കൂടുതലായിരിക്കും. അപ്പോൾ ആ പൊടിയും ഹബിൻ്റെ ലൈനറിൻ്റെ ഇടയിൽ വരുമ്പോഴാണ് ഈ തേയ്മാനങ്ങൾ കൂടുതൽ വരാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമ്മൾ ചെയ്യുള്ളൂ എന്തെങ്കിലും. പിന്നെ ബാക്കിലത്തെ ടയർ ഏറെക്കുറെ മാറ്റേണ്ട ഒരു ടൈമിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ടയർ മാറ്റണ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ അതേപോലെ തന്നെ ബാക്കിലേക്ക് യൂസ് ചെയ്യാം. ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ നമുക്ക് ഈ മോഡലിന് വരുന്നതും പത്തിഞ്ചിൻ്റെ തന്നെയാണ്. ഫ്രണ്ടും ബാക്കും ടയർ സെയിം തന്നെയാണ്. അപ്പോൾ ഫ്രണ്ടിൽ ടയർ എന്ന് പറയുമ്പോൾ ആ ആ ഇരിക്കുന്നതാണ് നമുക്ക് ടയർ വന്നത്. അപ്പോൾ അത് നമുക്ക് ബാക്കിലേക്ക് ഡിസ്ക് ബഡി അയച്ചിടാം. പുതിയ ടയർ ഫ്രണ്ടിൽ യൂസ് ചെയ്യാം. അതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. കാരണം ഞാൻ ടയർ നമ്മൾ ഒരുപാട് വണ്ടി ബലം പിടിച്ചിരുന്ന് ഓടിക്കേണ്ട ഒരു സിറ്റുവേഷനായിട്ട് കാണുന്നുണ്ട്. വണ്ടി ഓടിക്കുമ്പോൾ നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നു.
പിന്നെ ഗിയർ ബോക്സിൻ്റെ ഭാഗത്ത് ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തു. ഓയിൽ ലെവൽ ഇതിനകത്ത് കാണിക്കുന്നില്ല, ലെവൽ ഇച്ചിരി കുറവായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഗിയർ ഓയിൽ എനിക്ക് തോന്നുന്നു ഈ ഇടയ്ക്ക് മാറ്റിയിട്ടുണ്ടാവാൻ സാധ്യതയില്ല. കൈയോടെ നമുക്ക് ആ ഗിയർ ഓയിൽ മാറ്റിയിടാണെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നല്ല ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്, കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കുന്നത്. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് വേറെ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ അത്യാവശ്യം ആ ലൈനറും ബെൽറ്റ് ഉറഞ്ഞിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല രീതിയിൽ നേരടിച്ച് ക്ലീനാക്കി നമ്മൾ റീസെറ്റ് ചെയ്യും. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. കമ്പനി ബെൽറ്റ് തന്നെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ നമുക്ക് ഇതുമ്മേ യൂസ് ചെയ്തതാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കതിനകത്ത് ക്ലച്ചിനകത്ത് വരുന്ന ഈ variator body, box drive, roller അടക്കം തന്നെ യൂണിറ്റാണത്. ഇത് നിലവിൽ തേയ്മാനം ചെറുതായിട്ട് തേയ്മാനമുണ്ട്, പക്ഷെ നമുക്ക് വേറൊരു മേജറായിട്ടുള്ളൊരു കംപ്ലൈൻറ്റിലേക്കൊന്നും എത്തിയിട്ടൊന്നുമില്ല. അതൊക്കെ നമുക്ക് അതിനെ യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് അതിൻ്റെ തന്നെ ഈ വരുന്ന പ്ലാസ്റ്റിക്കിൻ്റെ സെപ്പറേറ്റർ തന്നെ ഉണ്ട്, പി എസ് എസ് സ്ലൈഡ് എന്ന് അതിന് പറയാം. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെ പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് കൈയോടെ നമുക്ക് മാറ്റിയിടാം. ഏകദേശം ഒരു നൂറ് താഴെ നമുക്കതിന് കോസ്റ്റ് വരുന്നുള്ളൂ. അത് കൈയോടെ മാറ്റി കളയാം. കാരണം അത് ഇത് കിടക്കുന്തോറും നമുക്കിനി കംപ്ലയിൻസ് അതിനകത്തേക്ക് ഇത് എപ്പോൾ പൊട്ടിപ്പോകണോ ആ പൊട്ടി പോകുമ്പോൾ ആ പ്ലേറ്റ് ഇത് വന്ന് അടിക്കാൻ തുടങ്ങും, അത് പെട്ടെന്ന് കംപ്ലൈൻറ്റിലേക്ക് വരും. അപ്പോൾ അത് നമുക്ക് കൈയോടെ മാറ്റണം. പിന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്തിടണുണ്ട്. ക്ലച്ച് ഔട്ടറായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല, അതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ഈ ഭാഗമൊക്കെ എഞ്ചിൻ്റെ ഹെഡിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ വേറെ ചെറിയൊരു ലീക്ക് പോലെ ഉണ്ട്, പക്ഷെ നമുക്കതിപ്പോൾ അഴിക്കേണ്ട ആവശ്യമില്ല, തൽക്കാലം നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ ഉള്ളത് ചോക്കിൻ്റെ കേബിളാണ്. ചോക്ക് വർക്കിംഗ് അല്ല, ചോക്ക് നല്ല ടൈറ്റാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ നമുക്ക് രാവിലെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്ക് ഉപയോഗിച്ച് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇതിപ്പോൾ നമുക്ക് ഉപയോഗം കുറവായതുകൊണ്ടായിരിക്കാം ചോക്ക് ഈ കംപ്ലൈൻറ്റ് വന്നേക്കണത്. അത് ആ കേബിൾ കൈയോടെ മാറ്റിയിടാണെങ്കിൽ അതാണ് ഏറ്റവും സേഫ് കേട്ടോ. പിന്നെ കാർബറേറ്ററിൻ്റെ അവസ്ഥയെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു അത്യാവശ്യം കാർബറേറ്റർ ക്ലീൻ ചെയ്യേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. കാരണം അത്യാവശ്യം അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വന്നില്ല, അത് നമ്മൾ പുറമേ നിന്ന് നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് സെപ്പറേറ്റാണ് അതിൻ്റെ ചാർജ് വരാം. അത് കാർബറേറ്റർ ക്ലീൻ ചെയ്ത് വരുമ്പോൾ ഏകദേശം നമുക്കൊരു ലേബർ ചാർജ് അടക്കം വരുമ്പോൾ കാർബറേറ്റർ ലേബറും കാർബറേറ്റർ ക്ലീനറും ഒക്കെ അടക്കം എല്ലാം കൂടി വരുമ്പോൾ ഏകദേശം നമുക്കൊരു നാനൂറ്റി തൊണ്ണൂറ് അടുത്ത് നമുക്കതിന് കോസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഞാനത് എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്താം. വീഡിയോ കാണുന്ന കണ്ടതിന് ശേഷം എന്തെങ്കിലും റിപ്ലൈ കിട്ടിയിട്ട് നമ്മൾ ചെയ്യുള്ളൂ. ജസ്റ്റ് നമ്മൾ കാണുന്ന കംപ്ലയിൻസുകൾ ശ്രദ്ധപ്പെടുത്തണമെന്നുള്ളൂ. പിന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലെ ഒരു ബ്രേക്കിൻ്റെ കേബിൾ കംപ്ലയിൻ്റ് ഉണ്ട്. അതായത് ഈ കോമ്പി ബ്രേക്കിൻ്റെ കേബിൾ ലോഡായിട്ട് നിൽക്കുക. രണ്ട് കേബിളും പ്രോബ്ലം തന്നെയാണ്. പക്ഷേ ഈ ഒരു കേബിൾ കൈയോടെ മാറ്റിയിടുക, കാരണം അതല്ലെങ്കിൽ ഫ്രണ്ട് ബ്രേക്ക് ജാം ആവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമുക്ക് ആ ബ്രേക്കിൻ്റെ ഇത് ക്ലിയർ ആവാത്തതിൻ്റെ വേറൊരു റീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഉപയോഗിച്ച ഐറ്റംസ് ഡ്യൂപ്ലിക്കേറ്റാണ്, ഒറിജിനൽ അല്ല. അത് നമുക്ക് തൽക്കാലം നമുക്കത് രീതി ഇങ്ങനെ തന്നെ നിർത്താനാണ് പറ്റുള്ളൂ. നമുക്ക് ബ്രേക്ക് മൊത്തത്തിൽ സെറ്റ് ചെയ്യണ സമയം കൂട്ടത്തിൽ കൂടെ റെഡിയാക്കാനേ പറ്റുള്ളൂ. ഈ യൂണിറ്റ് ഞാൻ ഇടയ്ക്ക് എപ്പോഴും മാറ്റിയിട്ടുണ്ട്. അത് കമ്പനിയായിട്ടൊന്നല്ല, അതിൻ്റെ സെറ്റിങ്സ് കറക്റ്റ് അല്ല. നൂറ് ശതമാനം കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നൂറ് ശതമാനം അത് റിട്ടേൺ പോകുന്നില്ല.
അപ്പോൾ ആ ഒരു ലോഡ് എപ്പോഴും കാണിക്കും അതിനകത്ത്. അത് മാക്സിമം അങ്ങനെ തന്നെ ഉപയോഗിക്കുക. എന്നിട്ട് എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്ന സമയത്ത് മാറ്റുമ്പോൾ ഒറിജിനൽ മേടിച്ചിട്ടാൽ മതി. അതേപോലെ ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, അപ്പോൾ കുറച്ചുകൂടി ഉപയോഗിച്ചിട്ട് മാറ്റിയാൽ മതി. ഫ്രണ്ടിലത്തെ ടയറിൻ്റെ കണ്ടീഷനും ടയർ ഒരു സൈഡ് നമുക്ക് അത്യാവശ്യം തേയ്മാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ രീതിയുടെ ബാക്ക് ടയറാണ് എന്തെങ്കിലും പെട്ടെന്ന് മാറ്റേണ്ടി വരുള്ളൂ. മാറ്റുമ്പോൾ ഈ ടയർ ഡിസ്ക് പാടി ഫ്രണ്ടിലേക്ക് ബാക്കിലേക്ക് ഇടാം. പുതിയ ടയർ ഫ്രണ്ടിൽ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് പറ്റുന്നുണ്ടെങ്കിൽ എം ആർ എഫ് കിട്ടുന്നുണ്ടെങ്കിൽ എം ആർ എഫ് തന്നെ ഇടാനായിട്ട് നോക്കുക. ഇനി അതല്ലെങ്കിൽ അപ്പോളോ സി എറ്റ് ഏത് മോഡലാണെങ്കിലും നമുക്കിത് ഈ വന്ന പാറ്റേൺ, ഈ വി പാറ്റേൺ എന്ന് പറയാം, ഈ പാറ്റേൺ യൂസ് ചെയ്യണമെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കമ്പനി വരുന്നത് ആ മോഡലാണ്, അത് തന്നെ ചൂസ് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ അതിൻ്റെ ലിങ്കിൻ്റെ ബുഷുകളിൽ ഈ ഇതിൻ്റെ കോളർ ബുഷൊക്കെ പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു മെറ്റലിൻ്റെ കോളർ ബുഷ് തന്നെ ഉണ്ട്. അത് മാത്രം മാറ്റി ഗ്രീസ് ചെയ്താൽ നമുക്കത് റെഡിയാക്കാവുന്നുള്ളൂ കേട്ടോ. ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തിനാല് ബാറ്ററി, പുതിയ ബാറ്ററിയാണ് ഇരിക്കണേ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടണുണ്ട്. വലിയ പഴക്കമായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് നമുക്കൊന്ന് മാറ്റണം. കാരണം എന്ന് വെച്ചാൽ സ്പോഞ്ച് ടൈപ്പാണ്, ഇവിടെ മൊത്തം പൊടിഞ്ഞ് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ടി വരുന്ന വർക്ക്. എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കി നല്ല ഓയിലാണ് കിടക്കണേ, വേറെ കുഴപ്പമൊന്നുമില്ല. ഗിയർ ഓയിൽ എന്തെങ്കിലും നമുക്ക് കൂടുതൽ മാറ്റണം കേട്ടോ. പിന്നെ അതിൻ്റെ എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിലത്തേക്ക് അവസ്ഥ ഇതാണ്, ഫുള്ള് ചെളിയാണ് അതിൻ്റെ ഉള്ളിൽ. വാട്ടർ സർവീസ് വേണ്ട എന്നാണ് പറഞ്ഞേക്കണേ, ജസ്റ്റ് ഞാൻ കാണിച്ചു തന്നുള്ളൂ. അത് നമ്മൾ ഇതേപോലെ അഴിക്കണ കൂട്ടത്തിൽ കൂടെ ഒന്ന് വാട്ടർ സർവീസ് ചെയ്ത് പോവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ കഴുകുമ്പോൾ പുറമേക്കടെയാണ് കഴുകി പോവുള്ളൂ. ഈ ഭാഗം ഇതേപോലെ അഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളൊന്ന് വാഷ് ചെയ്ത് പോവാണെങ്കിൽ നല്ലതാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളിയുണ്ട്. അപ്പോൾ തുരുമ്പ് കിട്ടിയിരിക്കേണ്ടി നമുക്ക് അറിയാൻ പറ്റില്ല, ചെളി ഉള്ളതുകൊണ്ട് തന്നെ തുരുമ്പിട്ടിരിക്കേണ്ടി അറിയാൻ പറ്റില്ല. വാട്ടർ സർവീസ് ചെയ്യുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാവുന്നുള്ളൂ. വാഷിംഗ് എന്ന് പറഞ്ഞാൽ അഴിച്ച് ഇതേപോലെ ബോഡി അഴിച്ച് വാഷ് ചെയ്യുമ്പോൾ ഏകദേശം മുന്നൂറ് രൂപ നമുക്ക് ചിലവ് തന്നെ കേസാണ്. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഞാനത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയേക്കാം, വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം കേട്ടോ. ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്ന ഐറ്റംസ് ജസ്റ്റ് ഒന്ന് പറയാം. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ ഉൾപ്പെടുത്തുന്നുണ്ട്, വേണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഞാൻ എൻ്റെ ബ്രേക്കിൻ്റെ ഇത് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് പറഞ്ഞെന്നുള്ളൂ. എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ ഗിയറിൻ്റെ ഓയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, ഈ പീസ് സ്ലൈഡ് അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ നമുക്ക് അതിനകത്ത് ചോക്കിൻ്റെ കേബിൾ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്, കാർബറേറ്റർ ക്ലീനിങ് അടക്കം ഉൾപ്പെടുത്തുന്നുണ്ട്, വാട്ടർ സർവീസ് ഓപ്പൺ ആയിട്ടുള്ളത് ഉൾപ്പെടുത്തുന്നുണ്ട്. വാഷിങ് വേണ്ടാന്നാണ് പറഞ്ഞത്, എന്നാലും ജസ്റ്റ് ഞാൻ എസ്റ്റിമേറ്റിൽ ഇടുന്നുണ്ട്, നോക്കിയിട്ട് നമുക്ക് വേണ്ടെങ്കിൽ ഒഴിവാക്കാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലെ ബ്രേക്കിൻ്റെ ഒരു കേബിളുണ്ട്. ബ്രേക്ക് ബാക്കിലത്തെ ക്ലീൻ ചെയ്ത് കയറ്റാം. ബുഷ് കാര്യങ്ങൾ ഒരു അതിൻ്റെ ഉള്ളിൽ തന്നെ കോളർ ബുഷ് നമുക്കൊന്ന് മാറ്റി കയറ്റാം. പിന്നുള്ളത് സെക്കൻഡറി ഫിൽറ്ററൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു എസ്റ്റിമേറ്റ് കൊട്ടേഷനായിട്ട് വാട്സാപ്പിലേക്ക് എഴുതിയിട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. എന്തായാലും റിപ്ലൈ കിട്ടി നിങ്ങൾ പറയുന്നതനുസരിച്ച് മാത്രമേ നമ്മൾ സർവീസ് ചെയ്യുള്ളൂ, മെയിൻ്റനൻസ് ചെയ്യുള്ളൂ. നമ്മളിപ്പോൾ ജനറൽ സർവീസിന് വേണ്ടിയിട്ടാണ് അയച്ചേക്കണത്. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇപ്പോൾ ഞാനിപ്പോൾ പറയണതും വാട്സാപ്പിലേക്ക് ഇടുന്നതും കേട്ടോ.